അണുബോംബിനേക്കാൾ മാരകമായ പ്രഹരശേഷിയുള്ള ആയുധം വികസിപ്പിച്ചിരിക്കുന്നുവെന്ന റിപ്പോർട്ട് ഈ സമയം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ചൈന പരീക്ഷിച്ച ഈ ആയുധത്തിന് പ്രത്യേക പേര് നൽകിയിട്ടില്ലെങ്കിലും അണുബോംബിന്റെ പതിന്മടങ്ങ് പ്രഹരശേഷിയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിനെ ഹൈഡ്രജൻ ബോംബ് എന്നാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. എന്നാൽ നിലവിൽ വിവിധ രാജ്യങ്ങളുടെ കൈവശം ഹൈഡ്രജൻ ബോംബുകൾ ഉള്ളപ്പോൾ എന്താണ് ചൈന പരീക്ഷിച്ച ഹൈഡ്രജൻ ബോംബിന് ഇത്രയും പ്രത്യേകത എന്ന ചർച്ചകളും ഇതോടെ സജീവമായിരിക്കുകയാണ്. ആണവോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പരമ്പരാഗത ഹൈഡ്രജൻ ബോംബ് അല്ല ചൈന ഇപ്പോൾ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. മഗ്നീഷ്യം ഹൈഡ്രൈഡ് ഉപയോഗിച്ചാണ് ചൈന ഈ ഉഗ്രരൂപിയായ ആയുധം നിർമ്മിച്ചിരിക്കുന്നത്. China State Ship Building Corporation കീഴിലുള്ള ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞരാണ് മഗ്നീഷ്യം ഹൈഡ്രൈഡ് ഉപയോഗിച്ചുള്ള മാരകായുധം വികസിപ്പിച്ചത്. വാതകാവസ്ഥയിൽ സംഭരിക്കാവുന്നതിനേക്കാൾ കൂടുതൽ അളവിൽ ഹൈഡ്രജൻ മഗ്നീഷ്യം ഹൈഡ്രൈഡിലുണ്ട്. അതിനാലാണ് ആണവോർജത്തിന് പകരമായി മഗ്നീഷ്യം ഹൈഡ്രൈഡിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ബോംബ് പ്രവർത്തന സജ്ജമായാൽ 2 സെക്കൻഡിൽ ശത്രു കേന്ദ്രങ്ങളെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാൻ സാധിക്കുന്നതാണ് ചൈന വികസിപ്പിച്ച പുതിയ ഹൈഡ്രജൻ ബോംബ്. ബോംബ് ആക്റ്റീവായാൽ ഇതിലെ മഗ്നീഷ്യം ഹൈഡ്രൈഡ് വളരെ പെട്ടെന്ന് വിഘടിക്കുവാൻ തുടങ്ങും. അതിഭീമമായ താപം ഉൽപ്പാദിപ്പിക്കുന്നതിനൊപ്പം രാസപ്രവർത്തനത്തിന്റെ ഉപഫലമായി ഹൈഡ്രജൻ വാതകവും പുറത്തു വരും. പുറത്തു വരുന്ന ഹൈഡ്രജൻ വാതകത്തിന് തീ പിടിക്കുന്നതോടെ താപം കൂടുതൽ വർദ്ധിക്കും. ഇത്തരത്തിൽ 2 സെക്കൻഡിനുള്ളിൽ 1000 ഡിഗ്രിക്ക് മുകളിലേക്ക് താപം ഉയരും എന്നതാണ് പ്രത്യേകത. ലോഹങ്ങൾ ഉൾപ്പെടെ ഉരുകി ഒലിക്കാൻ വെറും 2 സെക്കൻഡ് മതിയാകും. 2 കിലോ ഭാരം വരുന്ന ബോംബാണ് ഗവേഷകർ വികസിപ്പിച്ചെടുത്തത്. പരീക്ഷണത്തിൽ നിയന്ത്രിത സ്ഫോടനമാണ് ഗവേഷകർ നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. മഗ്നീഷ്യം ഹൈഡ്രൈഡ് സ്ഫോടനത്തിൽ ചെറു തരികളായി രൂപാന്തരപ്പെട്ട് അന്തരീക്ഷവുമായി പ്രതിവർത്തിച്ച് ഇവ ചൂടുപിടിക്കുകയും തുടർന്ന് ഇവയിൽ നിന്ന് ഹൈഡ്രജൻ വാതകം പുറന്തള്ളുകയുമാണ് ചെയ്യുന്നത്. ഇതോടെ സമീപ പ്രദേശങ്ങളിലേക്ക് കൂടി ഇത് വ്യാപിച്ച് കത്തി പടരും. ഇതിലൂടെ പുറത്തു വന്ന താപം കൂടുതൽ മഗ്നീഷ്യം ഹൈഡ്രൈഡിനെ വിഘടിപ്പിക്കുകയും ചെയിൻ റിയാക്ഷൻ പോലെ പുറത്തു വരുന്ന താപത്തിന്റെ അളവ് വർദ്ധിക്കുകയും ചെയ്യുന്നു. പുതിയ ആയുധം അപകടത്തിന്റെ തോത് വർദ്ധിപ്പിക്കുന്നതിന് പിന്നിലും ഒരു കാരണമുണ്ട്. രാസപ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കും എന്നതാണ് ഇതിന്റെ പ്രഹരശേഷി വർദ്ധിപ്പിക്കുന്നത്. വളരെ കുറഞ്ഞ അളവിലുള്ള മഗ്നീഷ്യം ഹൈഡ്രൈഡിന് ശത്രുക്കളുടെ പൂർണ്ണമായ ഉന്മൂലനത്തിനും ഒരു പട്ടണത്തെ തന്നെ ഇല്ലാതാക്കുന്നതിനും സാധിക്കുമെന്നാണ് ഈ പുതിയ ആയുധത്തെക്കുറിച്ച് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.